Paris ഒളിമ്പിക്സിനുള്ള ഫുട്ബോൾ ടീമിനെ പ്രഖ്യാപിച്ച് അർജന്റീന. അണ്ടർ 23 ടീമാണ് കളിക്കുന്നതെങ്കിലും ഈ പ്രായപരിധിയിൽപ്പെടാത്ത മൂന്ന് സീനിയർ താരങ്ങൾക്ക് കളിക്കാനാകും. Julian Alvarez, Nicolas Otamendi, goal keeper Geronimo Rulli എന്നിവരാണ് സ്ക്വാഡിലെ സീനിയർ താരങ്ങൾ. നേരത്തെ സൂപ്പർ താരം ലയണൽ മെസ്സി ഒളിമ്പിക്സ് ടീമിനൊപ്പം കളിക്കുമെന്ന് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് താരം തന്നെ വാർത്തകൾ നിഷേധിച്ച് രംഗത്തെത്തി. നിലവിൽ കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ അർജന്റീനയ്ക്കൊപ്പം കളിക്കുന്ന മെസ്സി പരിക്കിന്റെ പിടിയിലാണ്. 18 അംഗ ഒളിമ്പിക്സ് ടീമിനെ പരിശീലിപ്പിക്കുന്നത് മുൻ താരം ഹാവിയർ മഷറാനോയാണ്. നിലവിൽ മൂന്ന് സീനിയർ താരങ്ങളും കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ അർജന്റീനയ്ക്കായി കളിക്കുന്നുണ്ട്. കോപ്പ അമേരിക്കയ്ക്ക് ശേഷം ഇവർ ടീമിനൊപ്പം ചേരും. സിറ്റിയുടെ അൽവാരസും ബെൻഫിക്കയുടെ ഓട്ടമെൻഡിയും സീസണിൽ ക്ലബിനും രാജ്യത്തിനുമായി ഇതിനകം 50 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഈ മാസം 24-നാണ് ഒളിമ്പിക്സിലെ പുരുഷ ഫുട്ബോൾ ആരംഭിക്കുന്നത്. 16 ടീമുകൾ അടങ്ങുന്ന ടൂർണമെന്റിൽ മൊറോക്കോ, ഇറാഖ്, യുക്രൈൻ എന്നിവരുള്ള ഗ്രൂപ്പിലാണ് അർജന്റീന. 2004, 2008 ഒളിമ്പിക്സ് ഫുട്ബോളിൽ മഷറാനോയുടെ നേതൃത്വത്തിൽ അർജന്റീന കിരീടം നേടിയിരുന്നു. റിവർ പ്ലേറ്റിനു വേണ്ടി തകർപ്പൻ പ്രകടനം നടത്തി ഫുട്ബോൾ ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ക്ലോഡിയോ എച്ചേവരിയും ടീമിന്റെ ഭാഗമായത് ഏറെ ശ്രദ്ധേയമായി. കഴിഞ്ഞ അണ്ടർ 17 ലോകകപ്പിലും താരം ഹാട്രിക് ഉൾപ്പെടെ നേടിയിരുന്നു. പിന്നാലെ താരത്തെ സിറ്റി സ്വന്തമാക്കി.